നമസ്കാരം, എന്റെ പേര് ഡോക്ടർ വിനോദ്. ഞാൻ ഹിസ്റ്ററി ആർക്കിയോളജി വിഭാഗം മേധാവിയാണ് പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിലെ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിലെ ഹിസ്റ്ററി ആർക്കിയോളജി മ്യൂസിയോളജി വിഭാഗത്തിന്റെ അധീനത്തിലുള്ള മ്യൂസിയത്തിലാണ്. ഈ മ്യൂസിയം സ്റ്റുഡൻറ് ഫ്രണ്ട്ലി മ്യൂസിയമായിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന് അഞ്ച് ഗാലറികളായിട്ടാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. ഒരു ഒന്നാമത്തെ ഗാലറി പ്രീ ഹിസ്റ്റോറിക് ഗാലറിയാണ്. പ്രീ ഹിസ്റ്റോറിക് ഗാലറിയിൽ from the very beginning സ്റ്റേജിൽ ലോവർ പാലിയോളിത്തിക് പീരീഡ് മുതലുള്ള ടൂൾസും അതിന്റെ റെപ്ലിക്കാസും അതിന്റെ ഒരു റൈറ്റിങ്സുമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ടൂൾസിന്റെ ഒരു എവല്യൂഷൻ വൈസ് ആയിട്ട് നമ്മളതിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ ആർട്ടിഫാക്റ്റുകൾ നമുക്ക് പെരുമ്പാവൂരിന്റെ ചരിത്രം, ആ, പെരുമ്പാവൂരിന്റെ ചരിത്രശേഷിപ്പുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രീ പ്രീ ഹിസ്റ്റോറിക് ഗാലറിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. അതിനുശേഷം ഒരു പ്രോട്ടോ ഹിസ്റ്റോറിക് ഗാലറി ഉണ്ട്. ഇൻഡസ് വാലി സിവിലൈസേഷനിൽ കിട്ടിയിട്ടുള്ള ഒബ്ജക്റ്റുകളും അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടുമാണ് നമുക്കിവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അതിനുശേഷം വരുന്ന മറ്റൊരു ഗാലറിയാണ് അയണേജ് ഗാലറി. നമ്മുടെ കേരളത്തിന്റെ അയണേജ് ചരിത്രത്തെ പറ്റിയിട്ടും മെഗാലിത്തിക് കൾച്ചറിനെ പറ്റിയിട്ടുള്ള ആ, ഒരു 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 ബാക്ക്ഗ്രൗണ്ടാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. പ്രധാനമായിട്ടും ഒബ്ജക്റ്റുകൾ, എക്സ്കവേറ്റഡ് മെറ്റീരിയൽസ് ആണ് നമ്മൾ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അയൺ ഒബ്ജക്റ്റുകൾ, ബീഡുകൾ, സെറാമിക്സുകൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള വസ്തുക്കൾ നമ്മൾ എക്സിബിറ്റ് ചെയ്യുകയും അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വിവരണം നമ്മൾ ഇവിടെ ബോർഡുകളിൽ നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും സ്റ്റുഡൻസിനെ എക്വിപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഈ മ്യൂസിയത്തിന്റെ ഒബ്ജക്റ്റീവ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം ആയിരത്തി ഇരുന്നൂറ് ബി സി ഒരു ഒരു കാലഘട്ടത്തിൽ ഡേറ്റ് ചെയ്തിട്ടുള്ള വസ്തുക്കൾ. ഇതിൽ നിന്ന് നമുക്ക് അയൺ ഒബ്ജക്റ്റുകളും ബീഡുകളും മറ്റും നമുക്ക് ലഭിക്കേണ്ടത്. ഇത് ഇത് അതിന്റെ ഒരു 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 രേഖാചിത്രമാണ്. ഏതാണ് പ്രധാനപ്പെട്ട കേരളത്തിലെ എക്സ്കവേറ്റഡ് സൈറ്റുകളെ പറ്റിയുള്ള ഒരു വിവരണവും അതിന്റെ ഒരു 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 അബ്സ്ട്രാക്റ്റുമാണ് നമുക്കിവിടെ ഉള്ളത്. അതുപോലെ തന്നെ അതുപോലെ തന്നെ മറ്റൊരു പ്രധാന ഗാലറിയാണ് നമ്മുടെ local history and heritage gallery. പെരുമ്പാവൂരിന്റെ ചരിത്രവും ചരിത്രശേഷിപ്പുകളെ പറ്റിയിട്ടും ആ ചരിത്രത്തെ കാലം മുതൽ ഇന്ന് വരെയുള്ള പെരുമ്പാവൂരിന്റെ ഒരു ഒരു എവല്യൂഷനെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗാലറിയിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ഏർലി ഹിസ്റ്റോറിക് ഫേസ് മുതലുള്ള മെറ്റീരിയൽസ് ആണ് നമുക്ക് ഈ ഗാലറിയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അതിൽ കാർഷിക ഉപകരണങ്ങൾ, അതുപോലെ തന്നെ സ്റ്റോറിംഗ് വസ്തുക്കളും മറ്റുമൊക്കെ ഈ ഒരു കാലത്തിലേക്ക് നമ്മൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് മറ്റൊരു ഗാലറിയാണ് palaeography epigraphy gallery. Palaeography epigraphy gallery എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എഴുത്തിന്റെ ആവിർഭാവം മുതലുള്ള ആ, കാലങ്ങളാണ് നമ്മളിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും മൂന്ന് മീഡിയത്തിലുള്ള പേപ്പറിലും മാനുസ്ക്രിപ്റ്റിലും അതുപോലെ തന്നെ ആ, മറ്റുള്ള മീഡിയത്തിലുള്ള ഒരു റൈറ്റിംഗ്സ് ആണ് ഇവിടെ പ്രധാനമായും പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ആ, തമിഴിൽ നിന്ന് മലയാളത്തിന്റെ എവല്യൂഷനെ പറ്റിയിട്ടും അതുപോലെ തന്നെ മലയാളത്തിന്റെ ഏർലി ആയിട്ടുള്ള ഏർലി ഡിവിഷനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മളിവിടെ ആ, ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കാട്ടെഴുത്ത്, കോലെഴുത്ത് പോലുള്ള സ്ക്രിപ്റ്റുകളുടെ എവല്യൂഷൻ, അതിന്റെ ഒരു കാലഘട്ടവും സ്ക്രിപ്റ്റുകളുടെ എവല്യൂഷനൊക്കെ ചാർട്ട് രൂപത്തിൽ നമ്മൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റൈറ്റിങ്സും ആൽഫബറ്റുകളും അതിന്റെ എവല്യൂഷണൽ സ്റ്റേജ് അനുസരിച്ച് ഡേറ്റ് അനുസരിച്ച് കാറ്റഗറൈസ് ചെയ്ത് കുട്ടികൾക്ക് മനസ്സിലാകാത്ത തരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഒരു ഹിസ്റ്ററി എന്തൂസിയാസ്റ്റിന് മനസ്സിലാകാത്ത തരത്തിലേക്ക് നമ്മൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, മറ്റൊരു ഗാലറിയാണ് ഹിസ്റ്റോറിക്കൽ ഗാലറി. ഹിസ്റ്റോറിക്കൽ പീരീഡ് മുതൽ ഏകദേശം ഒരു വൺ തൗസൻഡ് എ ഡി മുതലുള്ള ഒരു കാലഘട്ടം മുതൽ ഇങ്ങോട്ടേക്കുള്ള മെറ്റീരിയൽസിനെ അതിന്റെ കാറ്റഗറൈസേഷൻ, ഡൈനാസ്റ്റി വൈസ് കാറ്റഗറൈസേഷൻ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഒറിജിനൽ ആർട്ടിഫാക്ട്സ് ആണ് നമ്മൾ ഡിസ്പ്ലേയിൽ ചെയ്തിട്ടുള്ളത്.
ഇത് നമ്മുടെ നാണയങ്ങളുടെ കളക്ഷനാണ്. ഏറ്റവും കൂടുതൽ ഏകദേശം അഞ്ഞൂറോളം നാണയങ്ങളുടെ ഒരു ഏൻഷ്യന്റ് ആന്റിക് നാണയങ്ങളുടെ ഒരു കളക്ഷൻ നമുക്ക് ഉണ്ട്. ഒറിജിനൽ നാണയങ്ങളാണ്. പഞ്ച്മാർക്ക്, ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ നാണയങ്ങളായിട്ടുള്ള പഞ്ച്മാർക്ക് കോയിൻസ് മുതൽ മോഡേൺ പീരീഡ് വരെ, ബ്രിട്ടീഷ് കാലഘട്ടം വരെയുള്ള നാണയങ്ങളുടെ ഒരു വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻ നമുക്ക് ഇവിടെ ഡിസ്പ്ലേയിലുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ ആ, മറ്റ് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് എവല്യൂഷനെ കാണിക്കുന്ന മറ്റു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചാർട്ടുകളും ഡ്രാഫ്റ്റുകളും ഡ്രോയിങ്ങുകളോട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ന്യൂമിസ്മാറ്റിക്സ് പഠനത്തിന് സാധ്യമാകുന്ന തരത്തിലുള്ള മെറ്റീരിയൽസ് റിസോഴ്സ് ആയിട്ട് നമുക്ക് ഈ മ്യൂസിയത്തിൽ നിന്ന് അവൈലബിൾ ആണ്. പല കാലഘട്ടങ്ങളിലൂടെയുള്ള നാണയങ്ങൾ, ചൈനീസ് നാണയങ്ങൾ, ബ്രിട്ടീഷ് കാലഘട്ടത്തിലുള്ള നാണയങ്ങൾ, അതോടൊപ്പം തന്നെ കറൻസി നോട്ടുകളും നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. ആ, ആദ്യത്തെ കറൻസി മുതൽ ഇന്ന് വരെയുള്ള മോഡേൺ കറൻസികൾ, വിവിധ രാജ്യങ്ങളുടെ കറൻസികളൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതിനെ ഏഹ്, കൃത്യമായിട്ട് കാറ്റഗറൈസ് ചെയ്ത് നമ്മളതിനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ന്യൂമിസ്മാറ്റിക്സ് പഠനം വളരെ എളുപ്പമാക്കി തീരുന്ന തരത്തിലേക്കാണ് നമ്മൾ ഈ ഒരു ഡിസ്പ്ലേ ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ന്യൂമിസ്മാറ്റിക്സ് ഗാലറിയാണ്. ഇതിൽ പ്രധാനമായിട്ടും ഏൻഷ്യന്റ് കാലഘട്ടത്തിൽ ആദ്യം എങ്ങനെയായിരുന്നു, ബാർട്ടർ സിസ്റ്റത്തിൽ നിന്ന് എങ്ങനെയാണ് നാണയങ്ങൾ എന്നുള്ള ഒരു സ്റ്റേജിലേക്കും ഇന്ത്യയിലെ ആദ്യത്തെ നാണയങ്ങളുടെ ഒരു ഡിസ്പ്ലേ ആണ് നമ്മൾ കാണുക. Punch mark coins, tribal coins, Indo Greeks, അങ്ങനെ തുടങ്ങി ഗുപ്ത കാലഘട്ടം വരെയുള്ള ഏൻഷ്യന്റ് പീരീഡിലെ നാണയങ്ങളും അതോടൊപ്പം തന്നെ മോഡേൺ നാണയങ്ങളും നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിനുശേഷം കറൻസി നോട്ടുകളുടെ ഒരു കളക്ഷൻ നമുക്ക് ആ, വിപുലമായിട്ട് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ട്. ഇതാണ് നമ്മുടെ മ്യൂസിയത്തെ പറ്റിയുള്ള ഒരു ഓവറോൾ ആയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ.